ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു day in my life video കാണാം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം. ഒട്ടും ഉറക്ക് തെളിയാതെ എഴുന്നേൽക്കുമ്പോഴുള്ള മുഖം ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഗൈസ്. ഒന്നാമത് മോൻക്ക് ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം ഭയങ്കര ചുമ. ഇന്നലെ കൊണ്ട് കാണിച്ചു. അപ്പം അതിൻ്റെ ഒരു ഇതാട്ടോ, പാലൊന്നും കുടിക്കുന്നില്ല, അതിൻ്റെയൊക്കെ ഒരു ഇടങ്ങറുണ്ട്. ഒരാൾ കണ്ടോ കിടന്ന് കളിക്കുകയാണ്. ഇയാളും പിന്നെ അവല് സുബൈക്ക് എഴുന്നേൽക്കും, കാറ് കളിക്കും, അതാണ് വിനോദം. അടുത്ത ആള് മൂത്ത ആള് പന്നി പന്നി കൂടാട്ടോ കിടക്കുക. അയാൾ നീച്ചിട്ടില്ല. ഇപ്പം സമയം 8:30. ഓക്കെ, മുന്നോട്ടുള്ള വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നേരെ മോനെ ഉറക്കിയിട്ടുണ്ട്. മോനെ ഉറക്കി കഴിഞ്ഞ് അവന് ഈ ഒരു സമയം കുറച്ച് നേരം ഉറങ്ങും കേട്ടോ. അതുവരെ കളിച്ച് കിടക്കലായിരിക്കും, ഉറക്കമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഒന്നാമത്തെ ആൾ ഇവിടെ ഉറങ്ങുകയാണ് ഇപ്പം എൻ്റെ റൂമിൽ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം എന്താ പറയുക പുറത്തിരിക്കണം കേട്ടോ. അതായത് ഇന്നിപ്പോൾ ഞായറാഴ്ച ആണല്ലോ, അതായത് ഇന്നലത്തെ ഡേ ഇൻ my ലൈഫാണ്. മോൻ്റെ ഫീസ് അടിച്ചതിൻ്റെ റെസിപ്റ്റ് അവിടെ വെച്ച് പോയതാട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കുകയാണ് മദ്രസയത്തെ.
രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു,
അങ്ങനെ എന്തായാലും ഉമ്മ പൂരിയും പിന്നെ കറിയൊക്കെ തലേന്നത്തതാട്ടോ, ഇന്നലത്തെ കറിയായിരുന്നു.
കറിയുണ്ട്. ആൻഡ് ഗൈസ് ഈറ്റിംഗ് ഗൈസ്, എന്താ ഗൈസ് എല്ലാവർക്കും കൊടുക്കണം, ഒറ്റയ്ക്ക് തന്നെ.
നമ്മൾ ഒരുപാട് വെക്കുന്ന സമയത്ത് പിറ്റേന്നത്തേക്ക് വെക്കാറുണ്ട്. അധികം ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പൂരിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ദാ നമ്മൾ പൂരിയൊക്കെ കഴിക്കുകയാണ്. രണ്ടാമത്തെ ആൾ വലിയ സംഭവമാക്കിയിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ലാസ്റ്റ് ഞാൻ തന്നെ വാരി കൊടുക്കേണ്ടി വരും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ 2 മുട്ട കഴിക്കും. പ്രോട്ടീന് വേണ്ടിയിട്ട് കഴിക്കുന്നതാണ്, പാല് കൊടുക്കുന്നതല്ലേ. അപ്പം മോൻ്റെ ഐറ്റംസൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നത് എന്താ യൂസ് ചെയ്യുന്നത്. അപ്പം മസ്റ്റലിൻ്റെ ക്രീമും ബിഫോർ നാപ്പിയും പിന്നെ സെലൈന് ഞാൻ 2 നേരം ഉറ്റിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കാലാവസ്ഥയൊക്കെ വളരെ മോശമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ജലദോഷം, ചുമ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് കയറി വരും അല്ലേ. അതുകൊണ്ട് ഞാൻ സെലൈൻ ഉറ്റിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ആ ഒരു നേരം കൊണ്ട് തന്നെ എനിക്കുള്ള എഡിറ്റിങ്ങും വോയിസ് ഓവറും ഒക്കെ ഞാൻ കൊടുക്കും കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ സമയത്താണ് നൊറൈസ് വന്ന് പറയുന്നത് മാഗി വേണം എന്നുള്ളത്. ഞാൻ മാഗി അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളൊന്നല്ല, പക്ഷെ അവൻ കഴിക്കൂല കേട്ടോ. പക്ഷെ അവനക്കൊരു വാശിയാണ്. അവൻ പറയുന്നത് അവനക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ കിടന്ന് കരയും. ഉമ്മ ബീഫ് ബിരിയാണി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു ഗ്ലാസ് പാലും മക്കൾക്ക് കോൺഫ്ലേക്സും കൊടുക്കുകയാണ്.
ഒരാള് കോൺഫ്ലേക്സ് കഴിക്കുന്നു, ഒരാള് മാഗി കഴിക്കുന്നു.
ആൾ കണ്ടോ ആ ഇങ്ങനെ വെച്ചിരിക്കും ആ മാഗി, പക്ഷേ കഴിക്കൂല കേട്ടോ.
മക്കൾ അവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാലും നമ്മൾ പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലല്ലോ, എന്നാൽ പിന്നെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. വൃത്തിയാക്കാൻ മീൻസ് ഞാൻ അടിച്ചു വരികയാണെങ്കിൽ തന്നെ ഞാൻ എല്ലാ ഭാഗങ്ങളും ഞാൻ കവറപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അടിച്ചു വരാൻ നിന്നാൽ എന്താ പറയുക ഭയങ്കര ടൈമിംഗ് ആണ്. കാരണം എനിക്ക് ഫുൾ ക്ലീൻ ആക്കണം. അവിടെ ഇവിടെ പൊടി കാണുന്ന സമയത്ത് എനിക്കത് തുടയ്ക്കേണ്ടി വരും, കഴുകേണ്ടി വരും, അങ്ങനെ പല സംഭവങ്ങളുണ്ടാകും. ഞാൻ അടിച്ചു വാരി കഴിഞ്ഞാൽ എന്താ പറയുക, ഏകദേശം നല്ലൊരു സമാധാനം എനിക്ക് കിട്ടും കേട്ടോ. ആ വീട് വൃത്തിയായി എന്നുള്ള. കാർപോർച്ച് നോക്കിയതാണ് ഇനി എന്തോ പോലെ ആക്കി ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്തായാലും ഞാൻ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പുറത്ത് വെക്കുന്നതൊക്കെ പെട്ടെന്ന് പൊടി പിടിക്കും കേട്ടോ. നമ്മളിവിടെ ഡൈനിങ് ഹാളിൽ ജനൽ എപ്പോഴും തുറന്നിടുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ടേബിളിലായാലും ഫ്ലവേഴ്സിലായാലും ഒക്കെ നന്നായിട്ട് പൊടി പിടിക്കും. പക്ഷെ അത് തുറന്നിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു വെളിച്ചം കിട്ടാത്ത പോലെ കേട്ടോ. അതുകൊണ്ട് അത് തുറന്നിട്ടിട്ട് ശീലിച്ചു പോവുകയും ചെയ്ത്. അപ്പോൾ ഇതിനെന്താ പറയുക, പണി ഫുള്ളാക്കുന്നതിന് മുന്നേ തന്നെ വാവ നീച്ചേനു കേട്ടോ. അപ്പം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ പാടന്നെ ഞാൻ കുറച്ച് എക്സസൈസൊക്കെ മോനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഈ സമയത്ത് തന്നെ ഞാൻ ടമ്മി ടൈം കൊടുക്കും. പിന്നെ കാലുകൊണ്ട് നമ്മൾ ഗ്യാസ് എന്താ പറയുക ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ആളെ പാമ്പേഴ്സൊക്കെ മാറ്റിച്ച് കൊടുത്ത് കുളിപ്പിക്കുന്നില്ല കേട്ടോ. വാക്സിൻ കൊടുത്ത് കഴിഞ്ഞതുകൊണ്ട് പനിച്ചിരുന്നല്ലോ, അപ്പോൾ അതുമൂലം തന്നെ ചുമ വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ കുളിപ്പിക്കുന്നില്ല. വൈപ്സ് കൊണ്ട് നന്നായിട്ട് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് രാത്രി ഞാൻ കുളിപ്പിക്കല്ല, മേലെഴുകി കൊടുത്തിരുന്നു കേട്ടോ. നമ്മളെ മക്കളെ എത്ര ക്രീം തേച്ചാലും അവർ കുളിച്ചിട്ടില്ലെങ്കിൽ ഒരു സ്മെല്ലാണ്. എനിക്കത് ഭയങ്കര, എനിക്കെന്തോ പോലെയാണ് അങ്ങനെ ഇതൊക്കെ ആവുമ്പം. അങ്ങനെ എന്തായാലും ഞാൻ സെറ്റപ്പാക്കി മാറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൾ മാറ്റി കഴിഞ്ഞ് പാല് കുടിച്ച പാടങ്ങനെ ഉറങ്ങാറില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് കിടന്ന് കളിച്ച് ഉറങ്ങും എന്നാ തോന്നുന്ന ആ ഒരു ഫേസ് ഉണ്ടല്ലോ നമ്മളെ കുട്ടിയൊക്കെ, അത് വരുമ്പോൾ മാത്രമേ ഞാൻ തൊട്ടിലിലിട്ടിട്ട് കൊടുക്കാറുള്ളൂ. കാരണം ഞാൻ തൊട്ടിലിട്ട് അധിക നേരം ആട്ടി കൊടുക്കാറില്ല. അത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അവനവിടെ കട്ടിലിൽ കിടത്തിയിട്ട് ഞാൻ മുഴുവനായിട്ടൊന്ന് അടിച്ച് വാരിയിട്ടുണ്ട്. രണ്ടാമത്തെ ആളാ നേരം കൊണ്ട് ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്കിപ്പം കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. കാരണം എന്താ വെച്ചാൽ തണുത്ത വെള്ളം ഭയങ്കര പ്രശ്നമാണ്. ചൂടുവെള്ളം തന്നെ വേണം. എൻ്റെ വീട്ടിലാകുമ്പം ഹീറ്റർ ഉള്ളതുകൊണ്ട് അതിൽ കുളിച്ച് തയങ്ങിയിട്ടേ 3 മാസം. അപ്പം മൂപ്പർക്ക് ഇപ്പം അതൊരു ഹരയക്കുന്നു. എന്തായാലും ഞാൻ മൂന്നാമത്തെ ആളെ ഉറക്കിയിട്ടുണ്ട്. പിന്നെ മോൻ്റെ സ്കൂളിൽ കലോത്സവമാണ് വരുന്നത്. അപ്പം അതിൽ മോന് ആക്ഷൻ സോങ്ങിനുണ്ട്. അങ്ങനെ അതൊക്കെ പഠിപ്പിച്ച് കൊടുത്ത് ഞാൻ നേരെ പോയി കുളിച്ചു കേട്ടോ. ഞാൻ വേഗം കുളിക്കും. എൻ്റെ പണി കഴിഞ്ഞ പാടന്നെ ഞാൻ കുളിക്കാറുണ്ട്. കുളി അങ്ങനെ എന്താ പറയുക നീട്ടി വെക്കാറൊന്നുമില്ല. പിന്നെ മാമാഎർത്തിന്റെ rice water hydrating body lotion ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അത് ജസ്റ്റ് കാണിച്ചു തന്നതാണ്. അങ്ങനെ നാസിക് ഉച്ചക്ക് ഫുഡൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ട്. നാസ്കാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റൈസിന്. റൈസ് നാസിക്കാൻ ഭയങ്കര ഒരു ബോണ്ടിങ് ആണ്. നല്ല രസമാണ് അവരത് ആ ഒരു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ബീഫ് ബിരിയാണി കഴിക്കുകയാണ്. ചോറിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ബിരിയാണി ഇഷ്ടമല്ല, പക്ഷേ അമ്മ വെച്ച ഈ ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് എന്താ പറയുക രണ്ടാളെ ഉറക്കാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ നൊറൈസ് ഉറങ്ങി, നസാനിൻ ഉറങ്ങിയില്ല കേട്ടോ. ആൾ വൈകിട്ടാണ് പിന്നെ ഉറങ്ങിയത്.
ഉച്ച സമയത്ത് ഉറങ്ങിയില്ല, രാവിലെ ഉറങ്ങിയത് കൊണ്ടായിരിക്കാം. അങ്ങനെ അവരെ തിരുമ്പി മടക്കാനൊക്കെ ഉള്ള മടക്കി ഞാൻ മോനെ ഒന്ന് മേല് കഴുകി ഒക്കെ മാറ്റിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 7 മണിയായിട്ടുണ്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട്. ഉപ്പ കടലൊക്കെ കൊണ്ടുവന്നീനെ. അപ്പോൾ അതൊക്കെ കഴിച്ച് മോൻക്ക് സ്കൂളിലേക്കുള്ളതൊക്കെ പഠിച്ച് വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ഇങ്ങനെ സെറ്റായിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നിരുന്നു കേട്ടോ. മൂത്താപ്പന്റെ മോന് ഗൾഫിൽ പോവാണ് നാളെ, ഷാലു. അപ്പം ഖത്തറിൽ പോവാണ്, അവന് ജോബ് ഇന്റർവ്യൂവിനൊക്കെ ആയിട്ട് പോവാണ്. അപ്പം അവന് യാത്രയൊക്കെ പറഞ്ഞ് അവനും പോയി. അവൻ പോയി കഴിഞ്ഞ സമയത്ത് നമ്മൾ വീണ്ടും രാത്രിയിൽ നമ്മൾക്ക് എന്താണോ ഉച്ചക്ക് അത് തന്നെയാണ് നമ്മൾ രാത്രിയും കഴിക്കാറ് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് മോൻക്കുള്ള മരുന്നൊക്കെ കൊടുക്കുകയാണ്. ഞാൻ മരുന്ന് ഇതിലാണ് കേട്ടോ കൊടുക്കാറ്. ഞാൻ മരുന്ന് പ്ലസ് നമ്മളെ ബ്രസ്റ്റ് മിൽക്കുമാണ് കൂട്ടി കൊടുക്കാറുള്ളത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ പെട്ടെന്ന് കുടിക്കും കേട്ടോ. കുട്ടികൾ മരുന്ന് കുടിക്കുന്നില്ല, തുപ്പിക്കളയാണെന്നുള്ള ആ ഒരു പരാതി ഇങ്ങനെ ചെയ്താൽ മതി. 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി, നല്ലതാണ്. പെട്ടെന്ന് തരിപ്പിലൊന്നും പോവില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് മുഴുവനായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, കാണിച്ചു തന്നിട്ടില്ലെങ്കിലും ഏകദേശം ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അത്രയേ ഉള്ളൂ. ടാറ്റാ.